അപ്പോൾ അതേ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. ഇപ്പോൾ ഒരു ബ്ലോക്ക് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ അടുത്ത ബ്ലോക്കാണ്.
എത്ര വണ്ടി?
നമ്മുടെ ഗ്രീൻ വേയുടെ സിംഗിൾ ആക്സിൽ വോൾവോ നമ്മുടെ ആ സാധനം വേളാങ്കണ്ണി പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈക്കൊക്കെ ഇങ്ങനെ വന്നവരൊക്കെ സൂക്ഷിച്ചൊക്കെ വരണം. അത്രയും വലിയ വണ്ടി മുമ്പിലൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മളൊരു ബ്ലോക്ക് കഴിഞ്ഞ് നല്ലൊരു പാത നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കറക്റ്റ് എവിടെയായിട്ടുണ്ട്? ചാലക്കുടി. അപ്പോൾ നമ്മൾ ചാലക്കുടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ നോക്കൂ, വേറൊരു നന്മയുടെ ഒരു മൾട്ടി ആക്സിൽ വോൾവോ ആണ് ഈ പോകുന്നത്. കണ്ടോ, നമ്മുടെ വണ്ടിക്ക് ഒരു വീല ബാക്കിലുള്ളൂ, ഒരു ഇങ്ങോട്ട് അതുള്ളൂ. ഇത് മൾട്ടി, നമ്മൾ സിംഗിൾ. അപ്പോൾ അവരും എനിക്കൊന്ന് വേളാങ്കണ്ണിയുടെ ആയിരിക്കും അല്ലേ, വേളാങ്കണ്ണിയാണ്. അപ്പോൾ വേളാങ്കണ്ണിയിലെ യാത്രയിൽ നന്മയുടെ വണ്ടിയും നമ്മുടെ ഗ്രീൻ വേയുടെ വോൾവോയും. അപ്പോൾ നമ്മുടെ രോഹിത് ബ്രോയാണ് നമ്മുടെ വണ്ടി, രോഹിത് ചേട്ടനാണ്. അപ്പോൾ കഴിഞ്ഞൊരു 3 മാസത്തിന് മുകളിലായിട്ട് രോഹിത് ചേട്ടൻ ഗ്രീൻ വേ ഫാമിലിയിലുണ്ട്. നമ്മുടെ ഒരു കൊല്ലം മുകളിലായിട്ട് നമ്മുടെ അനന്ത് ബ്രോ ഉണ്ട്. അപ്പോൾ അനന്ത് ബ്രോ ആണ് അല്ലേ കൂടെ ഉണ്ട്, നമ്മുടെ ചാനലിൽ വരും. ഈ ഒരു യാത്ര നിന്ന് ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. നമ്മുടെ യാത്ര ജസ്റ്റ് ഒന്ന് ലൈവ് ഇടാൻ തോന്നും. നല്ല റോഡ്, സാധാരണ ഇവിടെ ഒന്നും റോഡ് ഇങ്ങനെ കിട്ടാറില്ല. മിക്കപ്പോഴും ഇപ്പൊ കഴിഞ്ഞ നമ്മൾ ബാംഗ്ലൂർ പോയപ്പോഴത്തെ ലൈവിൽ നിങ്ങൾക്ക് കണ്ടറിയാം, ഫുൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ് സിമുലേറ്റർ ഗെയിമില്ല, നമ്മൾ റോഡിൽ തന്നെയാണ്. നമ്മൾ ബസ്സിലാണ്. ബസ് സിമുലേറ്റർ ഗെയിമിന്റെ റോഡ് പോലെ അല്ലേ? ഓക്കെ ഉണ്ടോ? ഏതൊരു വണ്ടി പ്രത്യേകിച്ച് ബസ്സിന് ഭയങ്കര ഇഷ്ടമുള്ളവർ കളിക്കുന്ന ഗെയിമാണ് ബസ് സിമുലേറ്റർ. നമ്മളും ചാനലിൽ ഞാൻ കളിക്കാറുണ്ട്. നല്ല രസമുണ്ടല്ലോ, റോഡ് കണ്ട ഭംഗിയുണ്ടല്ലേ കാണാൻ. സാധാരണ ഇവിടെ കിടക്ക് ബ്ലോക്ക് കിട്ടിയില്ല, പിന്നെ ഭംഗിയുണ്ട്. പക്ഷെ നമുക്ക് ബ്ലോക്ക് കഴിഞ്ഞിട്ടാണ് കിട്ടിയേക്കുന്നത്. ചാലക്കുടി എത്തി. അങ്ങനെ ചാലക്കുടിയിൽ നമ്മളായിരുന്നു. നമ്മുടെ നന്മ അവിടെ നിർത്തി. നമ്മുടെ മൾട്ടി ആക്സിലിന്റെ സിംഗിൾ ആക്സിൽ അടിച്ചിട്ടേ കാണാം. Just for the fun. നമ്മളങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ അവതാർ മോഡൽ അശോക് ലൈലാൻഡ് ബ്ലോക്ക് പെർഫെക്റ്റ് കെമിക്കൽസിന്റെ വണ്ടിയാണ് ആ പോയത്. Then അവിടെ നമുക്ക് നോക്കിയാൽ നമ്മുടെ റോഡിൽ വേറെ വണ്ടികളൊന്നുമില്ല. ഇപ്പം ആ ബൈക്കാരൻ നോക്കോട്ടോ, ആ ബൈക്കാരൻ പോണ ലൈൻ നോക്കാം. ആ ഒരു ട്രാഫിക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ ട്രാക്ക് ഏതാണ്, സ്പീഡ് ട്രാക്ക് ഏതാണ് ഒന്നും അറിയാൻ പാടാത്ത വളരെയധികം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. എനിക്കും കുറേ ആൾ അറിയില്ലാതെ, പക്ഷെ ഞാനിപ്പോൾ ഓൾറെഡി വാഹനം കണ്ടിന്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്നു, നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. Then നമ്മുടെ യാത്ര നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾ തന്നെ.